ഈ സൺലൈറ്റിൽ ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ. ബാംഗ്ലൂർ ഉള്ളവരാണെങ്കിൽ ഇത്ര മനോഹരമായിട്ടുള്ള പൂക്കൾ നിൽക്കണ ഈ യെല്ലോ ഫ്ലവേഴ്സിൻ്റെ ഇടയിൽ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോസിനൊക്കെ പറ്റിയ ഒരു നല്ല സ്പോട്ടാണ്. അപ്പം നിങ്ങൾ ബാംഗ്ലൂർ ആണെങ്കിൽ ഈ സ്പോട്ട് എവിടെയാണെന്ന് അറിയാൻ കമൻറ്റ് ചെയ്യൂ. ഓക്കെ. ബാംഗ്ലൂര് ട്രാഫിക് മാത്രമല്ല, ഇതേപോലെയുള്ള ഭംഗിയുള്ള പൂക്കളും അതേപോലെ തന്നെ ഫ്രൂട്ട്സും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്യാത്തതുകൊണ്ടാണ്. ഇന്ന് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വന്നപ്പോൾ കണ്ടില്ലേ എന്താ ഭംഗി. ഈ ഒരു പൂക്കളുടെയൊക്കെ ആ ഒരു ഭംഗി കാണുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ നിന്ന് പോകാൻ തോന്നും. അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ സ്പോട്ട് എന്തായാലും നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ. ബാംഗ്ലൂർ ഉള്ളവരാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ് ഇവിടെ. ഇവിടെ വന്നാൽ ഇവർ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ അവർ അലോ ചെയ്യും, ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾ പോരെ.